ലോകത്തെ മുസ്ലിം മേഖലകളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് കാണാനാവും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ ഇസ്രയേൽ യുദ്ധം അപകടകരമായ രീതിയിലേക്ക് വഴിമാറുന്നത് ലോകം കണ്ടു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ കാലങ്ങളായി ലോകം കാണുന്നുമുണ്ട്. ഇറാഖ് മേഖലയിൽ കാലങ്ങളായി തുടർന്നു പോരുന്ന അരക്ഷിതാവസ്ഥ ആ മേഖലയെ തന്നെ shia sunni അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടുന്ന കാഴ്ചകളും നമുക്ക് കാണാം. ആ രീതിയിലൊക്കെ പ്രശ്നങ്ങൾ വർദ്ധിച്ചാൽ പശ്ചിമേഷ്യയിലാകെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കപ്പെടും. സിറിയയിലെ യുദ്ധം, ഇറാഖിലെ പ്രശ്നങ്ങൾ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ലിബിയ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ ഇസ്ലാമിക ലോകത്തുണ്ടാവുന്ന പ്രക്ഷുബ്ധതയെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ മേഖലയിൽ ലോകത്തെ എണ്ണയുടെ 20% വരുന്നത് ഈ മേഖലകളിൽ നിന്നായതുകൊണ്ട് തന്നെ അസ്ഥിരതകൾ സൃഷ്ടിക്കപ്പെടുന്നത് ലോകത്തിനും ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക് ലോകത്തും പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ മേഖലകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ ആധുനിക കാലത്ത് ലോകത്തുണ്ടാവുന്ന വലിയൊരു ക്രൈസിസായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നും പറയാം. ചെറിയൊരു ആമുഖത്തിൽ പറഞ്ഞു തീർക്കാവുന്ന ഒരു വിഷയമല്ലാത്തത് കൊണ്ട് തന്നെ അതിനെ കൂടുതൽ വിശദമായി അപഗ്രഥിക്കേണ്ടത് ആവശ്യമുണ്ട്. ഈ വീഡിയോയിലൂടെ ഇസ്ലാമിക ലോകത്തിൻ്റെ കഥയാണ് പറയുന്നത്. ക്രിസ്തു മതം കഴിഞ്ഞാൽ ലോകത്തെ വലിയ മതമാണല്ലോ ഇസ്ലാം എന്നത്. 2010 കണക്കുകളനുസരിച്ച് ലോകത്ത് 160 കോടിയിലധികം ജനങ്ങൾ ഇസ്ലാം മതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതായത് ലോക ജനസംഖ്യയുടെ 23% പേർ. മിഡിൽ ഈസ്റ്റിലെയും വടക്കൻ ആഫ്രിക്ക, ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നീ മേഖലകളിലെ പ്രബലമായ മതം കൂടിയാണ് ഇസ്ലാം എന്നത്. ചൈന, ബാൾക്കൻ മേഖലകൾ, റഷ്യ തുടങ്ങി മറ്റ് പലയിടങ്ങളിലും വലിയ ഇസ്ലാം ജനസമൂഹത്തെയുമൊക്കെ നമുക്ക് കാണാനാവും. ഉദാഹരണത്തിന് യൂറോപ്പിൽ പലയിടത്തും ക്രിസ്ത്യാനിറ്റി കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ കുടിയേറ്റ സമൂഹം പ്രബല വിഭാഗമായി നിലകൊള്ളുന്നതും കാണാം. ലോകത്ത് 49 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ടെന്നാണ് കണക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമെന്നത് ഇന്തോനേഷ്യയുമാണ്. ഏതാണ്ട് 13% മുസ്ലിം ജനതയും ഇവിടെ നിലകൊള്ളുന്നു. രണ്ടാമത് പാകിസ്ഥാൻ, ഏതാണ്ട് 11%. ഇന്ത്യയിലത് 10.9% ബംഗ്ലാദേശിൽ 9.2%. ലോകത്തിലെ മുസ്ലിങ്ങളിൽ ഏതാണ്ട് 20% പേർ അറബ് രാജ്യങ്ങളിലായി ജീവിക്കുന്നുണ്ട്. അറബല്ലാത്ത മിഡിൽ ഈസ്റ്റിലെ തുർക്കി, ഇറാൻ എന്നിവിടങ്ങളിലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെ കാണാം. അതുപോലെ ആഫ്രിക്കയിലും ഈജിപ്ത്, നൈജീരിയ എന്നിവിടങ്ങളിലൊക്കെയും മുസ്ലിം ജനസംഖ്യ അധികമായി കാണാവുന്നതാണ്. ഇത്തരത്തിൽ ആധുനിക കാലത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെന്നത് ഇങ്ങ് പാകിസ്ഥാൻ മുതൽ അങ്ങ് മൊറോക്കോ വരെയും നീണ്ടു നിൽക്കുന്നു എന്ന് കാണാം. ഈ ഒരു മേഖല ഇസ്ലാമിക ലോകത്തിൻ്റെ ഒരു ബെൽറ്റായും നിലകൊള്ളുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ മേഖലകളിൽ പലയിടത്തും അസ്ഥിരതയും പ്രശ്നങ്ങളും ഒക്കെ കാണാനാവും. അതിന് കാരണം ഈ മേഖലകളെന്നത് സാമൂഹികവും സാംസ്കാരികവും മതപരവുമായൊക്കെ പല രീതിയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടുകൂടിയാണ്.
ഉദാഹരണത്തിന് പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള ദക്ഷിണേഷ്യൻ ഇസ്ലാം പ്രദേശങ്ങൾ മറ്റ് മേഖലകളിൽ നിന്ന് വിഭിന്നമായി ആ പ്രദേശങ്ങളുടെ സാംസ്കാരിക മേഖലകളിലേക്ക് ചേർന്നുകൂടി നിലനിൽക്കുന്നു. പോസ്റ്റ് കൊളോണിയൽ വ്യവസ്ഥയൊക്കെ ഈ മേഖലകളിൽ നന്നായി കാണാം. അതുപോലെ സൂഫിസം, ദിയോബന്ദി മൂവ്മെൻറ്റുകൾ കൂടി നമുക്ക് ഈ മേഖലകളിൽ കാണാവുന്നതാണ്. കാലചക്രത്തിൽ മതപരമായി സൃഷ്ടിക്കപ്പെട്ട പാകിസ്ഥാൻ എന്ന രാജ്യത്താണ് ചില മാറ്റങ്ങളും തീവ്രമത നിലപാടുകളുമൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് ലോകം കാണുന്നത്. താലിബാൻ, ലഷ്കർ ഇ തൊയ്ബ പോലുള്ള പല തീവ്രശക്തികളുടെയും മേഖല കൂടിയാണിത്. രണ്ടാമത്തേത് തുർക്കിക് ലോകമെന്നതാണ്. മധ്യേഷ്യൻ രാജ്യങ്ങളും പ്രധാനമായും തുർക്കിയും ഉൾപ്പെടുന്ന ഒരു മേഖലയാണിത്. അത്താതുർക്കിൻ്റെയൊക്കെ കാലത്ത് വലിയ രീതിയിൽ മാറ്റങ്ങൾ വന്ന മേഖലയാണല്ലോ തുർക്കി എന്നത്. ഈ മേഖലകളിൽ സെക്യുലാർ നയങ്ങളും ഇസ്ലാമിക ദേശീയ ബോധവും നിറഞ്ഞു നിൽക്കുന്ന ഭൂമേഖലകൾ കൂടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പുതിയ കാലത്തെ തുർക്കിയിൽ വ്യത്യസ്തമായ ചില മാറ്റങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താനുമാവും. മറ്റൊന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറബ് ലോകമെന്നത്. ഇസ്ലാമിൻ്റെ ഹൃദയഭൂമി ഉൾപ്പെടുന്ന മേഖലയാണത്. മക്ക, മദീന, കെയ്റോ പോലുള്ള മേഖലകളൊക്കെ ഇതിൽ വരും. പലതരം പുതിയ മുസ്ലിം ആശയങ്ങൾ സൃഷ്ടിക്കപ്പെട്ട മേഖലകൾ കൂടിയാണിത്. എന്നാൽ സിറിയ, ലിബിയ, യമൻ തുടങ്ങി അറബ് ലോകത്തെ പല രാജ്യങ്ങളിലും അസ്ഥിരതകളും പ്രശ്നങ്ങളും കൂടി നമുക്ക് കാണാനാവും. ആഭ്യന്തര യുദ്ധങ്ങളും ഏകാധിപത്യവും അടിച്ചമർത്തലുകളും രാജ്യം തന്നെ തകർന്നു പോകുന്നതുമൊക്കെ ഈ മേഖലയിൽ നാം കണ്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് ഇറാനും പേർഷ്യൻ സാംസ്കാരിക മേഖലകളും. ഇസ്ലാമിക ലോകത്തെ സുന്നി ആധിപത്യത്തിൽ നിന്ന് ഷിയാ വിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ നിർണായക മേഖലയായി നിലകൊള്ളുന്ന രാജ്യമാണ് ഇറാൻ എന്നത്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ ഒരു തീവ്ര ഷിയാ രാഷ്ട്രമായി കൂടി മാറുകയുണ്ടായി. ഇറാഖ്, ലെബനൻ, സിറിയ തുടങ്ങി പലയിടത്തും ഇറാൻ സ്വാധീനവും ചെലുത്തുന്നുണ്ട്. ഇറാൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു രീതിയിലുള്ള വിഭജനമാണ് മതപരമായിട്ടുള്ള സുന്നി ഷിയ വിഭാഗങ്ങൾ. സൗദി അറേബ്യ, പാകിസ്ഥാൻ, ഈജിപ്ത് തുടങ്ങിയ പ്രബലരായ ഒട്ടേറെ സുന്നി രാജ്യങ്ങൾ ലോകത്ത് നിലകൊള്ളുന്നു. ഇറാൻ, ഇറാഖ്, ലെബനൻ, യമനിലെ ഹൂത്തികൾ തുടങ്ങി ഷിയാ ശക്തികളും നിലകൊള്ളുന്നു. ഇതിനെ തുടർന്ന് നേരിട്ടല്ലെങ്കിലും പ്രോക്സി വാർ എന്ന പോലെ പലരും തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളും പോരാട്ടങ്ങളുമൊക്കെ ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങി പല മേഖലകളിലും തീവ്രവാദ ഗ്രൂപ്പുകളും ഉണ്ടായിട്ടുണ്ട്. ഇത് ആ മേഖലയുടെ ആകെ സ്ഥിരതയ്ക്കും കോട്ടം വരുത്തുന്ന ചില ഘടകങ്ങളാണ്. അറബ് ലോകത്തും മറ്റു മിക്ക മേഖലകളിലുമൊക്കെ ഇസ്ലാമിലെ ഭൂരിപക്ഷ ജനത എന്നത് സുന്നി ഇസ്ലാം തന്നെയാണ്. അമേരിക്കയിൽ പോലും അവിടെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ 80%-ലധികവും സുന്നി ഇസ്ലാം തന്നെയാണ്. ഷിയാ വിഭാഗം ഭൂരിപക്ഷം വരുന്നത് പ്രധാനമായും ഇറാനിൽ തന്നെയാണ്. ഇറാനിൽ 90%-ലധികവും ഷിയാ ജനതയാണ്. അസർബൈജാനിൽ ഏതാണ്ട് 85% പേരും ഇറാഖിൽ 60%-വും ബഹ്റിനിൽ ഏതാണ്ട് 65% പേരും ഷിയാ വിഭാഗത്തിൽ വരുന്നവരാണ്.
മറ്റു മേഖലകളിലും ന്യൂനപക്ഷമെങ്കിലും ഷിയ ജനതയെ കാണാനാവും. ഉദാഹരണത്തിന് കുവൈത്തിൽ 20% പേർ ഷിയ വരുന്നുണ്ട്. ലബനനിൽ 45%-ലധികം പേർ ഷിയ വിഭാഗമാണ്. സൗദി അറേബ്യയിൽ 10%, സിറിയയിൽ 15%, പാകിസ്ഥാനിൽ 10%-ലധികം തുടങ്ങി മിക്കയിടത്തും ഇവരെയും കാണാനാവും. ലോകത്ത് കലാകാലങ്ങളിലായി സുന്നി ഷിയ സ്പ്ലിറ്റും പോരാട്ടങ്ങളുമൊക്കെ നടന്നു വരുന്നുണ്ട്. ആധുനിക കാലത്ത് അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറി വരുന്നു എന്ന് മാത്രം. സുന്നി ആധിപത്യത്തിന് ഒറ്റയ്ക്ക് വെല്ലുവിളി തീർക്കുന്ന ഒരു രാജ്യമാണ് ഇന്ന് ഇറാൻ എന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇറാൻ അതിൽ വിജയിക്കുന്നുമുണ്ട്. ഇറാൻ ലോകത്ത് വളരെയധികം എണ്ണ സമ്പത്തുള്ള രാജ്യം കൂടിയാണ്. 1970കൾക്കൊക്കെ മുൻപ്, അതായത് എണ്ണ ഉൽപ്പാദനവും മിക്ക രാജ്യത്തിൻ്റെയും സാമ്പത്തിക വികസനവുമൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ ഈജിപ്ത് മാറ്റി നിർത്തിയാൽ വികസനവും വെസ്റ്റേൺ കൾച്ചറുമൊക്കെ നിലനിന്നിരുന്ന ഒരു രാജ്യം കൂടിയാണല്ലോ ഇറാൻ എന്നത്. ഇറാൻ തീവ്ര ഷിയ ഇസ്ലാം ആശയത്തിലേക്ക് പോയതോടെ ഈ മേഖലയിൽ പ്രോക്സിയെങ്കിലും വലിയൊരു പോരാട്ടം നടന്നു വരുന്നുണ്ട്. ആധുനിക കാലത്ത് ഈ ഒരു സുന്നി ഷിയ പോരാട്ടത്തിന് കേന്ദ്രമാവുന്നത് ഇസ്രയേലിനെതിരെയുള്ള നീക്കങ്ങളിലൂടെ കൂടിയാണ്. ആൻറ്റി ഇസ്രയേൽ, ആൻറ്റി അമേരിക്ക ആശയങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഇറാൻ കഴിഞ്ഞ കാലങ്ങളിൽ സുന്നി മേഖലകളിലടക്കം അവരുടെ താല്പര്യവും പിന്തുണയുമൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലബനനിൽ ഹിസ്ബുള്ളയിലൂടെയും ഗാസയിലും വെസ്റ്റ് ബാങ്കിലും യമനിൽ ഹൂത്തിയിലൂടെയുമൊക്കെ ഇറാൻ അവരുടെ സ്വാധീന വലയങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ലോകത്തെ എണ്ണ ഉൽപ്പാദനത്തിൽ 20%-ലധികവും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. സൗദി അറേബ്യയും ഇറാനുമൊക്കെ അതിൽ നിർണായക ശക്തിയായി നിലകൊള്ളുന്നു. ഈ ഒരു വികസനം അവരുടെ സാമ്പത്തിക അടിത്തറയുടെ നിർണായക ശക്തി കൂടിയാണ്. സ്വാഭാവികമായും അതിൻ്റെ തുടർച്ചയെന്നോണം ആയുധപരമായ ശക്തിക്കായി രാജ്യങ്ങൾ മത്സരിക്കുന്നുമുണ്ട്. അതിൽ നിർണായകം ഇറാനും സൗദി അറേബ്യയും തമ്മിലാണ്. വെസ്റ്റേൺ ലോകം ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്ന് കാലങ്ങളായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇറാൻ ഒരു ന്യൂക്ലിയർ ശക്തിയായാൽ അത് ഈ മേഖലയിലെ പവർ പൊളിറ്റിക്സിനെ പോലും ആകെ മാറ്റിമറിക്കും. സൗദി അറേബ്യയ്ക്കും ആ വഴി നീങ്ങേണ്ടി വരും. പലസ്തീൻ വിഷയം എന്നത് നിർണായകമായി നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിൻ്റെ ആക്രമണവും പ്രത്യാക്രമണവുമൊക്കെ മുസ്ലിം ലോകത്തെ ആകെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. shia sunni ഡിവൈഡ് കാര്യമായി തന്നെ നിലനിൽക്കുമ്പോൾ ഷിയ രാജ്യമായ ഇറാൻ മുസ്ലിം ലോകത്തിൻ്റെ സംരക്ഷകർ തങ്ങളാണെന്ന നിലയിൽ ഉയർന്നു വരുന്നതും മറ്റ് പ്രബലർക്ക് ഭീഷണിയാണ്. സിറിയ, ഇറാഖ്, യമൻ, അൾജീരിയ തുടങ്ങിയ പല രാജ്യങ്ങളും നിലവിൽ തന്നെ ആഭ്യന്തര യുദ്ധങ്ങളാലും കലാപങ്ങളാലും തകരുന്ന കാഴ്ചകൾ കാണാം. തീവ്ര ഇസ്ലാമിക വിഭജനവും ഗോത്ര വിഭജനവുമൊക്കെ ലിബിയയിലും ഈ കാലത്ത് ഇറാഖിലും സിറിയയിലുമൊക്കെ ശക്തമായി വരുന്നുണ്ട്. അൾജീരിയയിൽ സൈനിക പിന്തുണയുള്ള ഭരണകൂടം അവിടെ നിരന്തരം പോരടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ജനാധിപത്യത്തിനൊക്കെ വിഭിന്നമായി മിക്കയിടത്തും പ്രത്യേകപരമായ അവസ്ഥകൾ ഈ മേഖലകളിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നത് വാസ്തവമാണ്.
ഒരു കാലത്ത് ഉയർന്നു വന്ന ഇറാഖ് രാജ്യമൊക്കെ ഇന്ന് വിഭജനത്തിൻ്റെ പാതയിലാണ്. ഉത്തരഭാഗത്ത് കുർദുകൾ പ്രത്യേക ശക്തിയായി നിലകൊള്ളുന്നു. ഷിയാ സുന്നി വിഭാഗങ്ങൾ അവരുടെ മേഖലകളിൽ പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കുന്നു. സൗദി അറേബ്യയിൽ എണ്ണ സമ്പത്തുള്ള കിഴക്കൻ മേഖലകൾ എന്നത് ഷിയാ പോപ്പുലേഷൻ കൂടുതലുള്ള മേഖലകൾ കൂടിയാണ്. പേർഷ്യൻ ഗൾഫ് വഴികളായതുകൊണ്ട് തന്നെ ടൂറിസം മേഖലയിലും ഇത് നിർണായകമായൊരു ഇടമായി നിലകൊള്ളുന്നു. ഈ മേഖലകളിൽ ചെറിയ തോതിലെങ്കിലും പ്രതിഷേധങ്ങളൊക്കെ കാണാനാവും. സൗദി അറേബ്യയിൽ ഏതാണ്ട് 15% ഷിയാ പോപ്പുലേഷൻ ഉണ്ടെന്നതാണല്ലോ കണക്ക്. കാലങ്ങളായി സുന്നി മെജോറിറ്റി ഷിയാ ജനതയെ അടിച്ചമർത്തുന്ന നയം ഇവിടെയുണ്ട് എന്നത് പൊതുവെ പറയാറുള്ള കാര്യമാണ്. പലരും ഷിയാ വിഭാഗത്തെ യഥാർത്ഥ വിശ്വാസികളായി കാണുന്നു പോലുമില്ല, പ്രത്യേകിച്ച് സുന്നി ഭരണതലമുള്ള ഒരു രാജ്യത്ത്. 2011 വലിയ പ്രതിഷേധങ്ങൾ ഈ മേഖലകൾ കണ്ടതുമാണ്. ഇത്തരത്തിൽ ഈ മേഖലകളിലാകെ ഒളിഞ്ഞു കിടക്കുന്നൊരു വലിയൊരു പ്രശ്നം നിലകൊള്ളുന്നുണ്ട്. ചുരുക്കിയാൽ മുസ്ലിം ലോകമാകെ കലുഷിതമായി തന്നെ നിലകൊള്ളുകയാണ്. പല രാജ്യങ്ങളും പാശ്ചാത്യ ലോകവുമായി ഒത്തുപോവാൻ ശ്രമിക്കുമ്പോൾ ആയിടത്ത് ഇറാൻ പോലുള്ള രാജ്യങ്ങൾ ജനങ്ങൾക്ക് നമ്മളുണ്ട് എന്ന നിലയിൽ ഉയർന്നു വരികയും ചെയ്യുന്നു. ഇനി ഈ മേഖലകളിൽ പ്രശ്നങ്ങൾ വലിയ തോതിൽ ഉണ്ടാവാൻ ചില കാരണങ്ങൾ നോക്കിക്കാണാം. അതിൽ ഏറ്റവും പ്രധാനം ഇസ്രയേൽ തന്നെയാണ്. ഇസ്രയേലിന് നേർക്ക് ഏതു രീതിയിലും ഒരു ആക്രമണം ഉണ്ടായാൽ അതിന് തിരിച്ചടിയും വരും. ഇത്തരത്തിൽ കാലങ്ങളായി ആക്രമണ പ്രത്യാക്രമണങ്ങളൊക്കെ നമുക്ക് കാണാനാവും. വലിയ രീതിയിലുള്ള ആക്രമണത്തെ തുടർന്ന് ഇന്ന് ഗാസയിലൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇറാനിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ അതിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. മറ്റ് മുസ്ലിം രാജ്യങ്ങളും പ്രശ്നത്തിൽ ഇടപെടില്ല എന്നതും ഓർക്കുക. ഇത്തരത്തിൽ ഇസ്രയേൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട മുസ്ലിം ലോകത്ത് കലുഷിതമായ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് ഷിയാ സുന്നി പ്രശ്നങ്ങളും ആഭ്യന്തര പോരാട്ടങ്ങളുമാണ്. പലയിടത്തും നമുക്കത് കാണാം. ഇറാനിലത് രാജ്യം തന്നെ വിഭജിക്കുന്ന അവസ്ഥയിലാണ്. സൗദി അറേബ്യയിൽ ജനാധിപത്യത്തിനായി പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുന്നു. ബഹ്റിനിലും അങ്ങനെ തന്നെ. ഇറാഖ് വിഭജിക്കപ്പെടുകയും അവിടെ ഷിയാ മേഖല വരികയും ഓയിൽ റിസർവിലെ പങ്ക് അവരിലൂടെ കൂടെ വന്നു കഴിഞ്ഞാൽ സുന്നി ഷിയ സാമ്പത്തികമായ പോരാട്ടങ്ങൾ കൂടി വർദ്ധിക്കുമെന്ന് പറയാം. സൗദി അറേബ്യയിലെ കിഴക്കൻ മേഖലയിൽ പല നീക്കങ്ങളും നടക്കും. അതിനൊക്കെ നായകനായി ഇറാൻ എന്ന രാജ്യവും ഉണ്ടാവും. ഇനി ഇറാൻ ഒരു ന്യൂക്ലിയർ ശക്തിയായാലും ഈ മേഖലയിലെ പവർ പൊളിറ്റിക്സ് പാടെ മാറും. ഷിയാ വിഭാഗം കൂടുതൽ അധികാരത്തിനായി നീക്കങ്ങൾ നടത്തുക തന്നെ ചെയ്യും. ഇനി നേരെ തിരിച്ചും ചിന്തിക്കാവുന്നതാണ്. ഇറാനെ തകർത്ത് കളയുന്നതിലൂടെ നിലവിലെ വ്യവസ്ഥിതികളെ കൂടുതൽ കാലം മുന്നോട്ട് കൊണ്ടുപോകാനാവും. ഇറാൻ പരിപോഷിപ്പിക്കുന്ന ഹിസ്ബുള്ളയൊക്കെ ഇന്ന് തകർന്ന അവസ്ഥയിലാണല്ലോ. അപ്രകാരം വ്യവസ്ഥിതികളെ തകർത്തും സ്ഥിതികളെ മാറ്റിമറിക്കാനാകും. ഇനി ഇറാൻ ന്യൂക്ലിയർ പ്രോഗ്രാം തന്നെ ഉപേക്ഷിച്ച് വെസ്റ്റേൺ മേഖലയുമായി ചങ്ങാത്തമൊക്കെ സൃഷ്ടിച്ചാൽ എന്ത് സംഭവിക്കും എന്നതും ഒരു ചോദ്യമാണ്. അങ്ങനെ വന്നാൽ മുസ്ലിം ലോകത്തെ ഇറാൻ സൃഷ്ടിച്ച ഇമേജ് പൂർണ്ണമായും നഷ്ടപ്പെടും എന്നതാണ് ഒരു വശം. മറ്റൊന്ന്, സുന്നി രാജ്യങ്ങൾ അതിന് അനുവദിക്കുമോ എന്നതുമാണ്. ഇനി ന്യൂക്ലിയർ മുഴുവനായി ഉപേക്ഷിച്ച് സൗഹൃദ ബന്ധം സൃഷ്ടിച്ചാൽ ഈ മേഖലയിൽ ഊഷ്മളമായ ഒരു അവസ്ഥയുണ്ടായി ജനാധിപത്യം തന്നെ പുലരുന്ന രാജ്യങ്ങൾ ഉണ്ടാവുമോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്.
ഏതായാലും കലുഷിതമായ വർഷങ്ങളിലൂടെ മുസ്ലിം ലോകം കടന്നു പോവുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ നടക്കുന്ന വലിയ പോരാട്ടങ്ങൾ. അത് അവസാനിക്കുമോ, ഇറാനെ അവസാനിപ്പിക്കുമോ, അതോ പുതിയ തലങ്ങളിലേക്ക് കടന്നെത്തുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. അങ്ങനെയുണ്ടായാൽ മറ്റ് മുസ്ലിം രാജ്യങ്ങളുടെ ഇസ്രയേലിനെതിരെയുള്ള നിലപാട് എങ്ങനെയാവും എന്നതും ഒരു വലിയ ചോദ്യമാണ്. ഇത്തരത്തിൽ കലുഷിതമായ സാഹചര്യങ്ങളുടെ ദിനങ്ങളാണ് ഈ മേഖലകളിൽ വരാൻ പോകുന്നത്.